കൂടെ Edumiയിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മൾ എന്താണ് മോഡ്സ് ഓഫ് പ്രൊഡക്ഷനെ കുറിച്ചാണ്, കാൾ മാർക്സിന്റെ മോഡ്സ് ഓഫ് ഇനി അതിൽ നമുക്ക് ഏഷ്യാറ്റിക് മോഡ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്താന്ന് പറഞ്ഞു നോക്കാം. നമ്മളതിന്റെ ജസ്റ്റ് ഒരു ഡിസ്ക്രിപ്ഷൻ നേരത്തെ നൽകിയിട്ടുണ്ട്. ഏഷ്യാറ്റിക് മോഡ്സ് ഓഫ് നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ ഫസ്റ്റ് സെമ്മിൽ, Asiatic modes of production. Okay, ഇതെന്താന്ന് നമുക്ക് നോക്കാം. What is it? നിങ്ങൾ പറയും എന്താണ് ഏഷ്യാറ്റിക്? ഇതത്രയേ ഉള്ളൂ. First class society where a small ruling group exploits villages, tribes. ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് class സൊസൈറ്റിയാണ്, ഫസ്റ്റ് വർഗ സമൂഹം. Where a small ruling group, അവിടെ ചെറിയൊരു ഭരണാധികാരികൾ ഉണ്ടാവും. അവര് ഗ്രാമത്തെയും ഗോത്രത്തെയൊക്കെ ചൂഷണം ചെയ്യും. ഇതാണ് ഏഷ്യാറ്റിക് മോഡ് ഓഫ് പ്രൊഡക്ഷൻ. നമുക്കറിയാം, അതായത് ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു ഗോത്രം, അവിടെ ഒരു ഭരണാധികാരി ഉണ്ട്. ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഒരാളായിരിക്കണമെന്നില്ല, ഒരു ഗ്രൂപ്പ്, ഒരു മേലാധികാരികൾ. ഇവരെന്ത് ചെയ്യും? മൂപ്പന്മാരെന്ന് വേണമെങ്കിൽ പറയാം. ഇവരെന്ത് ചെയ്യും? അവിടുത്തെ ജനങ്ങളെ, ഗ്രാമീണ ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരെ എന്താ പറയാ പണിയെടുപ്പിച്ച് ജീവിക്കുന്ന ഒരു സമുദായം. ഇതാണ് ആദ്യകാലത്തെ ഏഷ്യാറ്റിക് ടീംസ്. അതാണ് first class society where a small ruling group exploits village and tribes. മനസ്സിലായല്ലോ? ജസ്റ്റ് പറഞ്ഞു പോകാന്നല്ലോ കേട്ടോ, ഡീപ്പായിട്ടുള്ള ഡിസ്കഷൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഈ ഏഷ്യാറ്റിക് മോഡ്സ് ഓഫ് പ്രൊഡക്ഷന്റെ കീ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? അതിന്റെ കീ ഫീച്ചേഴ്സ്. ഓക്കെ, അതില് കമ്മ്യൂണൽ ലാൻഡ് ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഓരോ ടീംസിനും എന്താ പറയാ കമ്മ്യൂണൽ ആയിട്ടുള്ള ഒരു സമുദായത്തിനുള്ള ലാൻഡ് ഓണർഷിപ്പ് ആയിരിക്കും. ഓരോ വ്യക്തികൾക്ക് ഭൂമിയൊന്നും ഉണ്ടാവില്ല, ഓരോ സമുദായത്തിന് ലാൻഡ് ആയിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഗോത്രത്തിന് ഇത്ര സ്ഥലം, ഇത്ര ഭൂമി. അപ്പൊ ഒരു കമ്മ്യൂണൽ ലാൻഡ് ഓണർഷിപ്പാണ് അന്ന് ഉണ്ടായിരുന്നത്. Okay, no private property. അന്ന് എന്തുണ്ടായിരുന്നില്ല? പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ സ്വകാര്യ സ്വത്ത് ഉണ്ടായിരുന്നില്ല. ഓരോ സമുദായത്തിനും ഓരോ ലാൻഡ് ഓണർഷിപ്പാണ് ഉണ്ടാവുക. ഓക്കെ, അന്ന് റൂളേഴ്സ്, അവിടെ ഭരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? യൂസ് ഫോഴ്സ്. അവരെന്ത് ചെയ്യും? സമ്മർദ്ദം ഉപയോഗിക്കും. എന്തിനു വേണ്ടി? നമുക്കറിയാം, നികുതി പിരിക്കാൻ വേണ്ടി, നിർബന്ധിത തൊഴിലിന് വേണ്ടിയൊക്കെ. എന്നിട്ട് അവരെന്ത് ചെയ്യും? ജനങ്ങളെ കൺട്രോൾ ചെയ്യും. നമുക്കറിയുന്ന കാര്യം നേരത്തെ പറഞ്ഞ തന്നെയാണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെയും ക്ലിയർ ആയി. ഒന്നാമത്തെ നമുക്ക് അതിന്റെ പ്രത്യേകത, ഏഷ്യാറ്റിക് മോഡ്സ് ഓഫ് പ്രൊഡക്ഷന്റെ പ്രത്യേകത കമ്മ്യൂണൽ ലാൻഡ് ഓണർഷിപ്പാണ് ഉണ്ടാവുക, പ്രൈവറ്റ് ഓണർഷിപ്പ് ഉണ്ടാവില്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടാവില്ല. രണ്ടാമത്തത്, അവിടെ ഉണ്ടാകുന്ന ഭരണാധികാരികൾ, ഭരണാധികാരി എന്ന് പറഞ്ഞാൽ മൂപ്പന്മാർ, അവരെന്ത് ചെയ്യും?
ഫോഴ്സസ് ഉപയോഗിക്കും, എന്നിട്ട് ജനങ്ങളെ കൺട്രോൾ ചെയ്യും. ഓക്കെ, അതിനൊരു എക്സാമ്പിള് ആൻഷ്യന്റ് ഈജിപ്ത്, പുരാതന ഈജിപ്ത്, മെസ്സൊപ്പൊട്ടേമിയ, ഇൻഡസ് വാലി, ഇതൊക്കെ ഈ ഏഷ്യാറ്റിക് മോഡ്സ് ഓഫ് പ്രൊഡക്ഷൻ നിലനിന്നിരുന്ന പ്രദേശങ്ങളായിരുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? ഒരു ഡൗട്ട്സും ഇല്ലല്ലോ, സിമ്പിളാണ്. അതിന് മലയാളം ജസ്റ്റ് ഇങ്ങനെ വായിച്ചു പോവാം. ഏഷ്യാറ്റിക് ഉൽപാദന രീതി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഭരണസംഘം ഗ്രാമങ്ങളെയും ഗോത്രങ്ങളെയും ചൂഷണം ചെയ്യുന്നു. ഈ സമൂഹമാണ് ഏഷ്യാറ്റിക് മോഡ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉള്ള സമൂഹം. പ്രധാന സവിശേഷത സാമുദായിക ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉണ്ടാവുക, സ്വകാര്യ സ്വത്ത് സമ്പ്രദായം ഇല്ല അവിടെ. മാത്രമല്ല ഭരണാധികാരികൾ ആളുകളെ നിയന്ത്രിക്കാൻ ബലം ഉപയോഗിക്കും, നികുതി, നിർബന്ധിത തൊഴിൽ ഇവയ്ക്ക്. ഉദാഹരണം പുരാതന ഈജിപ്ത്, മെസൊപ്പൊട്ടേമിയ, സിന്ധു, ഇൻഡസ് വാലി കേട്ടോ. അതിന് മലയാളം നിങ്ങൾ നോട്ട് ചെയ്യണ്ട, ഇൻഡസ് വാലി എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു ഇതെങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്തിരുന്നത് എന്ന് നോക്കാം. How it worked. നമുക്കറിയാം ടെക്നോളജി, അവിടെ ഉണ്ടായിരുന്ന ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പുതിയ ടെക്നോളജി ഒന്നും അല്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. റൈറ്റിംഗ്. അക്കാലത്ത് ഉണ്ടായിരുന്ന സിസ്റ്റം ഈ കണക്കുകളും അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന നികുതിയൊക്കെ എഴുതി വെച്ചിരുന്നത് റൈറ്റിംഗ്. അവരെന്ത് ചെയ്യും? എഴുതി വെക്കും, റൈറ്റിംഗ്. അതുപോലെ ഇറിഗേഷൻ, ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ ജലസേചനം. അതുപോലെ math help rulers manage large areas എന്ന് പറഞ്ഞാൽ ഗണിതശാസ്ത്രം. ഗണിതശാസ്ത്രം ഭരണാധികാരികളെ കൂടുതൽ ഏരിയകൾ മാനേജ് ചെയ്യാൻ വേണ്ടി അവർക്ക് സഹായകമായി. അപ്പൊ അത്ര അന്നത്തെ ടെക്നോളജി എഴുതി വെക്കുക എന്നതായിരുന്നു, ജലസേചനം ഉണ്ടായിരുന്നു, അതുപോലെ മാത്സ് ഗണിതശാസ്ത്രം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് അവര് ആളുകളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക. നമ്മൾ പറഞ്ഞു അന്നത്തെ ഭരണാധികാരികൾ തൊഴിലാളികളെ ചൂഷണം ചെയ്തിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അത് എങ്ങനെയായിരുന്നു? ഫോഴ്സഡ് ലേബർ, നിർബന്ധിതമായി അവർ പണിയെടുപ്പിക്കും. പിരമിഡ്, ടെമ്പിൾസ് ഒക്കെ നിർബന്ധിത ലേബർ സിസ്റ്റം ഉണ്ടാവും. അതുപോലെ കോൺഫിസിക്കേറ്റഡ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ അവര് എന്ത് ചോദിച്ചാൽ അവിടെ അവരെന്താ വെച്ചാൽ സാധനങ്ങൾ പിടിച്ചെടുക്കും. എങ്ങനെ? ടേക്കൺ ഫ്രം വില്ലേജസ്, അവര് ഗ്രാമീണരിൽ നിന്ന് സാധനങ്ങളും സാമഗ്രികളൊക്കെ പിടിച്ചെടുക്കും. അസ് ടാക്സ്, അത് നികുതിയാന്ന് പറഞ്ഞിട്ട് അവര് കണ്ടോ. അപ്പോ അങ്ങനെയായിരുന്നു ചൂഷണം ചെയ്തിരുന്നത്. ആർക്കായിരുന്നു അധികാരം? അധികാരം അവിടുത്തെ റൂളേഴ്സിനായിരുന്നു. ഭരണാധികാരികൾ എന്ന് പറയുന്ന ചില ടീംസ് അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞല്ലോ, മൂപ്പന്മാർ. Rulers claimed to be gods. അവിടെ ഭരണാധികാരികളായിട്ടുള്ള ദൈവങ്ങളാണ്, ഞങ്ങളാണ് ദൈവങ്ങൾ, ഞങ്ങൾ പറയുന്നത് കേൾക്കണം, ഞങ്ങൾ അനുസരിക്കണം എന്നായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരികൾ പറഞ്ഞുണ്ടോ. ഭരണാധികാരികൾ ദൈവങ്ങളാണെന്ന് അവകാശപ്പെട്ടു. ദിവ്യാധിപത്യ ഭരണമായിരുന്നു ഉണ്ടായത്.